Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൂട്ടാത്തയോൺ ഫേസ് പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമായിട്ടാണ്, അല്ല സോറി, ഫേസ് പാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന റിങ്കിൾസ്, അതുപോലെ തന്നെ സ്കിൻ സാഗി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും, ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനും, സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനും, ആക്നെ മാർക്സ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കാനും, പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് ഇതൊരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും എപ്പോഴും ഈവനിങ് ടൈം നോക്കി ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ചിരകിയെടുത്ത കുറച്ച് തേങ്ങ, തേങ്ങയില്ലെങ്കിൽ തേങ്ങാപ്പാലെടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഒരു ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി കൈ എടുത്തിട്ടില്ല, തികച്ച് ഒരു കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കണ്ടോ. ഒരു വലിയ ടേബിൾ സ്പൂൺ തേങ്ങയെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്. ഇതില്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അപ്പം ബീട്രൂട്ടും ഇതുപോലെ ചെറിയ പീസാക്കി തൊലി കളഞ്ഞ് മുറിച്ചെടുക്കുക. അതും ഒരു വലിയ ടേബിൾ സ്പൂൺ മുറിച്ച് പീസസ് ആക്കിയത് ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിലെടുക്കുക കേട്ടോ. ഇത് ഏകദേശം നമുക്കൊരു 7 ഡേയ്സ് വരെ ഉപയോഗിക്കാനുള്ളത് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം കുറച്ച് മാത്രം ചേർത്തരയ്ക്കാം. വെള്ളത്തിന് പകരം റോസ് വാട്ടറും എടുക്കാം. നല്ല ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ റോസ് വാട്ടർ ചേർത്തരയ്ക്കാം കേട്ടോ. അതിനുശേഷം നല്ല പേസ്റ്റാക്കി തന്നെ അതിനെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. കാരണം എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. കാരണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിങ്ങനെ എന്താ അവിടെ ഹോൾഡായിട്ടിരിക്കണം. പിരിപിരുത്ത കൺസിസ്റ്റൻസി ആണെങ്കിൽ നമുക്കതങ്ങനെ ഇരിക്കില്ല. പേസ്റ്റായിട്ടുള്ളതാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമ്മുടെ ഫേസിലിങ്ങനെ ഹോൾഡായിട്ടിരിക്കും. ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ഓൺ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഇതാ ഇതുപോലെ മാക്സിമം എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഈ അരച്ച പേസ്റ്റിനെ 7 ഡേയ്സ് വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. എന്നിട്ട് ഓരോ ദിവസം ഫേസ് പാക്കായിട്ടും ബോഡി പാക്കായിട്ടും എടുത്ത് യൂസ് ചെയ്യാം കേട്ടോ. ബോഡി പാക്കായിട്ട് ഇത് യൂസ് ചെയ്യണമെങ്കിൽ ഒറ്റ ദിവസം യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഫേസ് പാക്ക് ആണെങ്കിൽ ഒരു 7 ഡേയ്സൊക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. 1 ടേബിൾ സ്പൂൺ അരച്ച പേസ്റ്റ് തന്നെ എടുക്കുക ഇതേപോലെ. അത് ഫേസിനും നെക്കിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി. അപ്പം നമുക്ക് വോയിസിൻ്റെയും നെക്കിൻ്റെയും വലിപ്പത്തിനനുസരിച്ചിട്ട് ആ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസങ്ങൾ വരുത്താം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കോഫി പൗഡറാണ്. ഇതും ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. ഇനി കോഫി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആംല പൗഡർ, അതായത് ഉണക്ക നെല്ലിക്കപ്പൊടി ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ, അതും അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് പൗഡർ, ഇത് രണ്ടിലേതെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ. ഇത് രണ്ടും നമ്മുടെ സ്കിൻ ടോണും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഒരുപാട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സൺടാനും പിഗ്മെൻറ്റേഷനൊക്കെ റിമൂവ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനകത്ത് ഒത്തിരി ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്കിൻ ഹൈഡ്രേഷൻ ചെയ്ത് വയ്ക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഒരു ഹൈഡ്രേഷൻ ലഭിക്കാനും അതുപോലെ തന്നെ സ്കിൻ നല്ല സ്മൂത്തും നല്ല സോഫ്റ്റായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മിക്സ് ചെയ്യാൻ പിന്നെ നമുക്ക് എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ആ ഒരു ബീട്രൂട്ട് ജ്യൂസിനകത്ത് നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ വെള്ളം ചേർത്ത് അരച്ചതുകൊണ്ട് തന്നെ പിന്നെ എക്സ്ട്രാ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് കിട്ടണമെങ്കിൽ കുറച്ച് റോസ് വാട്ടറോ അലോവേര ജെല്ലോ ഒക്കെ എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഫേസിനൊക്കെ അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന്. അപ്പം ഈ ഒരു പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊന്ന് സ്റ്റീം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഡെയിലി സ്റ്റീം ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഭയങ്കര തിളച്ച വെള്ളത്തിലല്ല, ഒരു ലൈറ്റായിട്ടുള്ള ആവി നമ്മുടെ ഫേസിൽ ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഓപ്പണായിട്ട് ഈ ക്ലോഗൊക്കെ എന്താണ് പോഴ്സൊക്കെ ക്ലോഗായിട്ടിരിക്കുന്നത് നന്നായിട്ട് മാറാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് പാക്കിട്ട് അപ്പോൾ തന്നെ നല്ല കോൾഡ് വാട്ടർ കൊണ്ട് വാഷ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഫേസ് പാക്ക് മാത്രമായിട്ടല്ല, ഫുൾ ഓൺ ബോഡിയിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്നൊന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ആവും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു സ്കിന്നൊന്ന് സ്മൂത്തും സോഫ്റ്റും ആവില്ലേ, അത് നമുക്ക് സ്പോട്ടിൽ അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സൺടാൻ ഒന്ന് ഡൗൺ ആകുമ്പോഴാണ് നമുക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അടിപൊളി ഒരു പാക്കാണ്, ഫുൾ ഓൺ ബോഡിയിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ദൂരേക്കും.